സംസ്ഥാന സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാടിനെതിരെ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജിഷ് മാത്യു നയിക്കുന്ന വയലോര കർഷകരുടെ വാഹന പ്രതിഷേധ ജാഥയുടെ ജില്ലാതല ഉദ്ഘാടനം പോർക്കുളത്ത് നടന്നു. നെല്ല് സംഭരണം സർക്കാർ ഏറ്റെടുക്കുക, സംഭരിക്കുമ്പോൾ തന്നെ വില നൽകുക, പട്ടയ പ്രശ്നം പരിഹരിക്കുക, വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, ജപ്തി നടപടികൾ നിർത്തിവെക്കുക, പ്രകൃതിക്ഷോഭ നഷ്ടപരിഹാരം ഉടൻ വിതരണം ചെയ്യുക എന്നീ മുദ്രാവാക്യവുമായി കർഷക കോൺഗ്രസ് തൃശൂർ ജില്ലാ കമ്മിറ്റി നടത്തുന്ന വാഹന പ്രചരണ ജാഥയുടെ ജില്ലാതല ഉദ്ഘാടനം മുൻ DCC president Jose Vallur നിർവഹിച്ചു. 10 വർഷത്തെ ഇടതുഭരണം കേരളത്തിലെ കർഷക സമൂഹത്തെ തകർക്കുകയാണ് ചെയ്തതെന്ന് വള്ളൂർ പറഞ്ഞു. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ഭരണത്തിൽ വന്ന രണ്ടാം പിണറായി സർക്കാർ സംസ്ഥാനത്തെ സമസ്ത മേഖലകളെയും തകർക്കുന്ന പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്നും വള്ളൂർ കൂട്ടിച്ചേർത്തു.
ആഴ്ചകൾക്ക് മുമ്പാണ് കുന്നംകുളത്തെ പോലീസ് മർദ്ദനം. അതിന്റെ കഥ യഥാർത്ഥ ചിത്രം നമ്മൾക്ക് ബോധ്യപ്പെട്ടില്ലേ? ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നമ്മുടെ പ്രിയ സഹോദരൻ സൂരജിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസുകാർ ഭീകരമായി മർദ്ദിക്കുന്നതിന്റെ ചിത്രം അത് പുറത്തു വന്നപ്പോ, ആ നേർസാക്ഷ്യം കേരളത്തിലെ പൊതുസമൂഹം കണ്ടപ്പോ, കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും കഴിഞ്ഞ 10 വർഷക്കാലമായി നടക്കുന്ന ഭീകരമായ പോലീസ് മർദ്ദനത്തിന്റെ ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ പുറത്തു വരികയാണ്.
തുടർന്ന് ജാഥ ക്യാപ്റ്റൻ മാജൂഷ് മാത്യുവിന് ഹാരാർപ്പണം നടത്തി പതാക കൈമാറി. മണ്ഡലം മുൻ UDF ചെയർമാനും KPCC അംഗവുമായ ജോസഫ് ചാലിശ്ശേരി മുഖ്യപ്രഭാഷണവും മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് K Jaishankar ആമുഖ പ്രഭാഷണവും നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി MF Joy master അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC general സെക്രട്ടറിമാരായ KC Babu, Binoy Babu, Kunnamkulam block Congress president CB Rajeev, Kadavallur block Congress president Suresh Mambarambil, Mahila Congress നേതാവ് നിർമ്മല തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് PK Vinayakumar സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ മാജിഷ് മാത്യു നന്ദിയും പറഞ്ഞു. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലെ പര്യടനങ്ങൾക്ക് ശേഷം ജാഥ കാട്ടൂരിൽ സമാപിക്കും.